കോഴിക്കോട് തന്നെയാണ് എല്ലാം A to Z എല്ലാ ആർട്ടിസ്റ്റുകളും ആ ഒരു സ്റ്റൈൽ ഓഫ് ഇതിലാണ് പോയത്. പക്ഷെ അത് നമുക്ക് എത്രത്തോളം യൂസ്ഫുൾ എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ആക്ച്വലി ആ ശൈലിയിൽ പോകുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കത് കുറച്ചുകൂടി ഈസി ആയിരുന്നു, നെക്സ്റ്റ് ചെയ്യാൻ ഈസി ആയിരുന്നു. പിന്നെ നമുക്ക് ചിലപ്പം ഡബിങ് ടൈമിലായിരിക്കും കുറച്ചുകൂടെ ചിലപ്പോൾ ടഫ് തോന്നാം. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് നമ്മൾ ആ സമയത്ത് നാച്ചുറലി നമ്മൾ എങ്ങനെയാണാവോ അതുപോലെ തന്നെയാണ് നമ്മൾ ബിഹേവ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹരീഷേട്ടന്റെ കൂടെ ഇപ്പൊ പറഞ്ഞ പോലെ, സുധിയേട്ടൻ പറഞ്ഞ പോലെ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചും ഭയങ്കര ഒരു ഡ്രീം ആയിരുന്നു. ഞാൻ എന്റെ ഒരു കുട്ടിക്കാലം തന്നെ പറയാൻ സമയത്തൊക്കെ ഹരീഷേട്ടന്റെ നാടകങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും ഇൻഡസ്ട്രിയിലില്ല. ഞാനിപ്പോൾ വന്നിട്ട് 4 ഇയേഴ്സ് ആയിട്ടേ ഉള്ളൂ. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന് പറയുന്ന മൂവിയിലൂടെ വന്നതാണ്. അപ്പം ഞാൻ ഈ നാടകമൊക്കെ കാണുന്ന സമയത്ത് കലാപരമായിട്ട് നമ്മളുള്ളിൽ എന്തൊക്കെയുണ്ട്, സ്പോർട്സ് ആയിരുന്നു ആ സമയത്ത് ഈ നാടകം കാണുന്ന സമയത്ത്. പക്ഷേ ഹരീഷേട്ടൻ എന്ന് പറയുന്ന വ്യക്തിനെ അന്ന് ഞങ്ങളുടെ നാട്ടിലെ അച്ഛന്റെ നാട്ടിലൊക്കെ നാടകം നടക്കും ഈ ക്ലബ്ബുകളിലൊക്കെ. അന്നാണ് ആദ്യമായിട്ട് ഞാൻ ഹരീഷേട്ടനെ പെർഫോമൻസ് കാണുന്നത്. കുറേ കൂടെ ഹെയർ ഒക്കെ ഉണ്ട് ഹരീഷേട്ടനെ, കുറച്ച് ഹെയർ ഒക്കെ ഇട്ട് ഭയങ്കര എന്താ പറയാ നമ്മൾ അങ്ങനത്തെ പെർഫോമൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഹരീഷേട്ടനെ കാണുന്നത് ഒരു ഫ്ലാഗ് ഓഫിന് വേണ്ടിയിട്ട് പോയ സമയത്ത്, അല്ല ഹരീഷേട്ടാ ആ ഫോട്ടോ അല്ലേ ഞാൻ അയച്ചു തന്നത്, ഫ്ലാഗ് ഓഫിന് പോയ സമയത്ത് അവിടെ വെച്ചിട്ട് ഹരീഷേട്ടനെ കാണുന്നത്, ജോയ് മാത്യു സാറിനെ. അപ്പൊ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ് പോന്നപ്പോ ഞാൻ വീട്ടിലെത്തി ഹസ്ബൻഡിനോട് പറഞ്ഞു, ഹരീഷേട്ടനും ഉണ്ടായിരുന്നു, ജോയ് മാത്യു ഒക്കെ ഉണ്ടായിരുന്നു, അവരെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നെങ്കിലും എന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയും ആ ഒരു ആഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു 2-3 months കഴിഞ്ഞപ്പോഴാണ് ഹരീഷേട്ടന്റെ ഭാഗത്തുനിന്ന് വിളി വരുന്നത്.